നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ട് മുതൽ നാല് വരെ ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തീകരിച്ച് കമ്മീഷൻ ചെയ്യും. രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ചിൽ പൂർത്തിയാക്കേണ്ടിയിരുന്ന പ്രവൃത്തികളാണ് പതിനേഴ് വർഷം മുമ്പേ യാഥാർത്ഥ്യമാക്കുക. വാണിജ്യ പ്രവർത്തനം ആരംഭിക്കാനുള്ള സപ്ലിമെന്ററി കൺസെഷൻ കരാറിലൂടെയാണ് ഈ ഉറപ്പ് ലഭിച്ചതെന്ന് തുറമുഖ മന്ത്രി വി എൻ വാസവൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്തർപ്രദേശിലെ സംഫൽ ഷാഹി ജുമാ മസ്ജിദിലെ സർവേക്കിടെ വെടിവയ്പിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടതിനു പിന്നാലെ രാജസ്ഥാനിലെ പ്രശസ്തമായ അജ്മീർ ദർഗയിലും സർവേ ആവശ്യമായി സംഘപരിവാർ സംഘടന. ദർഗ സ്ഥിതി ചെയ്യുന്നത് ഹിന്ദു ക്ഷേത്രത്തിന്റെ സ്ഥലത്താണെന്ന് അവകാശപ്പെട്ട് സംഘപരിവാർ സംഘടനയായ ഹിന്ദു സേന നൽകിയ ഹർജിയിൽ ന്യൂനപക്ഷ മന്ത്രാലയത്തിനും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയ്ക്കും ദർഗ കമ്മിറ്റിക്കും സിവിൽ കോടതി നോട്ടീസ് അയച്ചു. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കുടുംബാംഗങ്ങളെയും ദിവസങ്ങൾക്കുള്ളിലുണ്ടായ വാഹനാപകടത്തിൽ പ്രതിശ്രുത വരനെയും നഷ്ടമായ ശ്രുതിയെ റവന്യൂ വകുപ്പിൽ ക്ലർക്കായി നിയമിച്ചു. ഇതിനായി വയനാട് കളക്ടറെ ചുമതലപ്പെടുത്തി സർക്കാർ ഉത്തരവിറക്കി. എറണാകുളം മുനമ്പത്തെ ഭൂമിപ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനുള്ള ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച് സർക്കാർ വിജ്ഞാപനമിറക്കി. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരാണ് കമ്മീഷൻ. മൂന്ന് മാസമാണ് കാലാവധി. കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. ആലപ്പുഴ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ നവജാത ശിശുവിന്റെ വൈകല്യം നേരത്തെ കണ്ടെത്തിയില്ലെന്ന ആരോപണത്തിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം നടത്തുമെന്ന് മന്ത്രി വീണ ജോർജ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ അന്വേഷണം നടത്താൻ മന്ത്രി ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. സാങ്കേതിക സർവകലാശാലയിൽ താൽക്കാലിക വൈസ് ചാൻസലറെ നിയമിച്ച ഗവർണറുടെ നടപടി ചോദ്യം ചെയ്ത് സർക്കാർ നൽകിയ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. സർക്കാർ പാനൽ മറികടന്ന് കുസാറ്റിലെ പ്രൊഫസർ ഡോക്ടർ കെ ശിവപ്രസാദിനെ നിയമിച്ചത് ചോദ്യം ചെയ്താണ് ഹർജി. ഗവർണർ, വി സി എന്നിവരടക്കമുള്ള കക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ നിർദ്ദേശിച്ച ജസ്റ്റിസ് സിയാദ് റഹ്മാൻ വി സി ഇല്ലാത്ത അവസ്ഥ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നതിനാൽ നിയമനം സ്റ്റേ ചെയ്യുന്നില്ലെന്നും അറിയിച്ചു. ഹർജി അടുത്തയാഴ്ച പരിഗണിക്കും. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് കോടി രൂപയും രണ്ടാം ഗഡുവായും മെയിന്റനൻസ് ഗ്രാന്റിന്റെ മൂന്നാം ഗഡു ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയുമാണ് അനുവദിച്ചത്.
മാളികപ്പുറത്തെ തേങ്ങ ഉരുട്ടുന്നതും ക്ഷേത്രത്തിനു ചുറ്റും മഞ്ഞൾ വിതറുന്നതും അനുവദിക്കരുതെന്ന് ഹൈക്കോടതി. വസ്ത്രങ്ങൾ എറിയുന്നതും തടഞ്ഞു. ഇതൊന്നും ആചാരത്തിന്റെ ഭാഗമല്ല, മറ്റു തീർത്ഥാടകർക്ക് അസൗകര്യമാണ്. തന്ത്രി തന്നെ ഇത് വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും കോടതി പറഞ്ഞു. തീർത്ഥാടകർക്ക് ഉച്ചഭാഷിണിയിലൂടെ ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകാനും ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരടങ്ങിയ ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചു. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന വയവന്ദന പദ്ധതിയിൽ ആളെ ചേർക്കുന്നതിലൂടെ വയോജനങ്ങൾക്ക് ചികിത്സാ ഇൻഷുറൻസ് നിഷേധിക്കുന്നതിന് ബി ജെ പി വഴിയൊരുക്കുന്നു. സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ലാത്ത പദ്ധതിയുടെ പേരിലാണ് ഈ തട്ടിപ്പ്. രജിസ്ട്രേഷൻ നടത്തേണ്ടെന്ന അറിയിപ്പ് നിലനിൽക്കെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വ്യാപകമായി ക്യാമ്പും പ്രചാരണവും നടത്തി ബി ജെ പിയും സേവാഭാരതിയും പദ്ധതിയിൽ ആളെ ചേർക്കുകയാണ്. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതോടെ മറ്റ് ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്ന് ഒഴിവാകും. പദ്ധതി ആരംഭിക്കാത്തതിനാൽ ഈ ഇൻഷുറൻസ് ലഭിക്കുകയുമില്ല. മൂന്ന് ദശാംശം ഒമ്പത് ലക്ഷം പേർ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ പലരും ചികിത്സയ്ക്ക് ഇൻഷുറൻസ് ലഭിക്കാതെ പ്രതിസന്ധിയിലാണ്. കേന്ദ്ര സംസ്ഥാന വിഹിതത്തിൽ ധാരണയാകാത്തതിനാലാണ് സംസ്ഥാനത്തെ പദ്ധതി ആരംഭിക്കാത്തത്. നിലവിൽ ആരും രജിസ്റ്റർ ചെയ്യേണ്ടെന്ന് അറിയിച്ചതാണെന്ന് സംസ്ഥാന ആരോഗ്യ ഏജൻസി അധികൃതർ പറയുന്നു. അന്തരിച്ച മുതിർന്ന സി പി ഐ എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് കൈമാറാൻ അനുമതി നൽകിയ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ മകൾ ആശ ലോറൻസ് നൽകിയ അപ്പീലിൽ ഡിവിഷൻ ബെഞ്ച് ഡിസംബർ മൂന്നിന് വാദം കേൾക്കും. ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംധാർ അധ്യക്ഷനായ ബെഞ്ചാണ് അപ്പീൽ പരിഗണിക്കുന്നത്. ബി ജെ പിക്കെതിരായി വാർത്ത നൽകിയ ഒരുത്തനെയും വെറുതെ വിടില്ലെന്ന സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പരസ്യ ഭീഷണിയിൽ പ്രതികരിക്കാതെ ബി ജെ പി നേതാക്കൾ. മാധ്യമങ്ങളുടെ പിന്തുണയാൽ ഉയർന്നുവന്ന നേതാവായിട്ടും മാധ്യമപ്രവർത്തകരോടുള്ള അസഹിഷ്ണുതയാണ് സുരേന്ദ്രനിലൂടെ പുറത്തു വന്നതെന്ന അഭിപ്രായമാണ് മുതിർന്ന നേതാക്കളിൽ പലർക്കും ഉള്ളത്. സംസ്ഥാനത്തെ ഐ ടികളിലെ വനിതാ ട്രെയിനികൾക്ക് മാസത്തിൽ രണ്ട് ദിവസം ആർത്തവ അവധി അനുവദിച്ച് സർക്കാർ. ആർത്തവ ദിവസങ്ങളിലെ അവധിയെടുക്കേണ്ടി വരുന്നതുവഴി ഹാജർ നില കുറയുകയും പരീക്ഷ എഴുതാൻ കഴിയാത്ത സാഹചര്യവും ഒഴിവാക്കാനാണ് പുതിയ തീരുമാനം. അയർലൻഡ് പാർലമെന്റിലേക്ക് വെള്ളിയാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പാലാ സ്വദേശിനിയും കരസേനാംഗമായിരുന്ന വിളക്കുമാടം മണിമന്ദിരത്തിൽ പരേതനായ ഹവീൽദാർ മേജർ കെ എം ബാലകൃഷ്ണൻ ആചാര്യയുടെയും രാധാമണിയുടെയും മകൾ മഞ്ജു ദേവിയാണ് ജനവിധി തേടുന്നത്. ഹൈക്കോടതി വിധി വെല്ലുവിളിച്ച് ഗവർണർ നിയമിച്ച സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സി എത്തിയത് സംഘപരിവാർ ഓഫീസിൽ നിന്ന്. വ്യാഴാഴ്ച സർവീസ് സംഘ് ഓഫീസിലെ എത്തി ഗോൾവക്കറുടെ ചിത്രത്തിന് മുന്നിൽ നിന്ന് ഫോട്ടോയും എടുത്ത ശേഷമാണ് ഡോക്ടർ കെ ശിവപ്രസാദ് സർവകലാശാല ആസ്ഥാനത്ത് എത്തിയത്. സംഘ് അധ്യാപക സംഘടനാ ഭാരവാഹികൾ ഭാരവാഹിക്കും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി പ്രതിനിധി അടക്കമുള്ളവർക്ക് ഒപ്പമെത്തിയ ശിവപ്രസാദിനെ കോൺഗ്രസ് അനുകൂലന സംഘടനാ പ്രവർത്തകർ പൂക്കൾ നൽകിയാണ് വരവേറ്റത്.
കെ ടി യു ഡിജിറ്റൽ സർവകലാശാലകളിൽ താൽക്കാലിക വി സിമാരെ നിയമിച്ചത് യു ജി സി റെഗുലേഷൻ പ്രകാരമാണെന്ന് ഗവർണറുടെ വാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. സർക്കാർ നൽകിയ പട്ടിക തള്ളിയും ഹൈക്കോടതി വിധി ധിക്കരിച്ചും നിയമത്തെ വെല്ലുവിളിച്ചും ഇല്ലാത്ത അധികാരം ഉണ്ടെന്ന് വ്യാഖ്യാനിച്ച് ന്യായീകരിക്കാനാണ് ഗവർണറുടെയും കൂട്ടരുടെയും ശ്രമം. മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി ഐയുടെയും തടവറയിലാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. അതുകൊണ്ടാണ് ലീഗ് സംസ്ഥാന പ്രസിഡന്റെന്ന നിലയിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുഖ്യമന്ത്രി വിമർശിച്ചത്. വർഗീയ കൂട്ടുകെട്ടിന്റെ ഗുണഭോക്താക്കൾ കോൺഗ്രസാണ്. ജാതി മത വർഗീയ സംഘടനകൾ ചേർന്നുള്ള മഴവിൽ സഖ്യമാണ് ഇടതുപക്ഷത്തിനെതിരെ കേരളത്തിൽ പ്രവർത്തിക്കുന്നതെന്നും C P I M Thalassery area സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് എം വി ഗോവിന്ദൻ പറഞ്ഞു. നിയമത്തെയും കോടതി വിധിയെയും വെല്ലുവിളിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല കാവിവൽക്കരിക്കുകയാണെന്ന് S F I. U D F ഇതിനെ പിന്തുണയ്ക്കുകയാണ്. സംസ്ഥാന സർക്കാർ നൽകിയ പട്ടികയിൽ നിന്ന് മാത്രമേ സാങ്കേതിക സർവകലാശാലയിലെ വി സിയെ നിയമിക്കാൻ പാടുള്ളൂവെന്ന ഹൈക്കോടതി വിധി വന്ന് മണിക്കൂറുകൾ മാത്രം പിന്നിട്ടപ്പോഴാണ് തന്നിഷ്ടപ്രകാരം നിയമനം നടത്തിയത്. നിയമവാഴ്ചയെ വെല്ലുവിളിച്ചുള്ള നീക്കം അവസാനിപ്പിച്ചില്ലെങ്കിൽ ചാൻസലർ വിദ്യാർത്ഥികളുടെ സമരച്ചൂടറിയുമെന്നും എസ് എഫ് ഐ നേതൃത്വം വ്യക്തമാക്കി. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റിയതിനെതിരെ കർശന നടപടിക്കൊരുങ്ങി സർക്കാർ. വാർഷിക മസ്റ്ററിംഗ് നടത്തിയാലേ ക്ഷേമ പെൻഷൻ ലഭിക്കൂ എന്നതിനാൽ അറിയാതെ സംഭവിച്ചതാണെന്ന് പറയാൻ കഴിയില്ല. സർക്കാർ സർവീസിന്റെ ഭാഗമായിരിക്കെ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ ജീവനക്കാരുടെ നടപടി സിവിൽ സർവീസിന് അപമാനകരമാണെന്ന് എൻ ജി ഒ യൂണിയൻ. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ചെറിയ വിഭാഗം സർക്കാർ ജീവനക്കാർ കൈപ്പറ്റുവെന്നത് എന്നത് ഗൗരവതരമാണെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇത്തരം തെറ്റായ പ്രവണതകൾ ഒഴിവാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് നൽകാനുള്ള വയബിലിറ്റി ഗ്യാപ് ഫണ്ടായ എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് കോടി രൂപ ഗ്രാന്റായി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് വീണ്ടും കേന്ദ്രത്തെ സമീപിക്കുമെന്ന് തുറമുഖ മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ആനയെഴുന്നള്ളിപ്പ് അനിവാര്യമായ മതാചാരമല്ലെന്നും മാർഗനിർദ്ദേശത്തിൽ മാറ്റം വരുത്തുന്നില്ലെന്നും ആവർത്തിച്ച് ഹൈക്കോടതി. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്താണ് നിയന്ത്രണമെന്നും justice A K Jayasankaran Nambiar, justice P Gopinath എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം പാലിക്കണമെന്ന ഉത്തരവിൽ ഇളവ് തേടി തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രസമിതിയും കൊച്ചിൻ ദേവസ്വം ബോർഡും നൽകിയ ഹർജിയിലാണ് കോടതി നിലപാട് വ്യക്തമാക്കിയത്. ഇതോടെ ഇന്നത്തെ പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.